പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വനിതാ സമാജം അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഴവിൽ വർണ്ണങ്ങൾ എന്ന പേരിൽ മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിക്കാൻ താലൂക്ക് നായർ വനിതാ പ്രവർത്തക സമ്മേളനം തീരുമാനിച്ചു.
താലൂക്ക് union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് എന്നുള്ളത് മറികടക്കും. തീർച്ചയായും വേണം. കാരണം ഈ എഴുപതാം വാർഷികമല്ലേ, സപ്തവർണ്ണങ്ങളാണ്. അതിന്റെ കൂടെ പൂജ്യം ചേർത്ത് എഴുപതായി, ശരിയല്ലേ? ആ, അതെ, എടത്തറ മൂന്നിനൊന്നും വിട്ടുകൊടുക്കില്ല എന്ന് പറയണത് മൂന്ന് നൂറാക്കി. അപ്പോ ഈ ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. പൊൽപ്പുള്ളി വിട്ടുകൊടുക്കില്ല പറഞ്ഞ മൂന്ന് നിൽക്കുമ്പോൾ മൂന്നിനെ വിട്ടുകൊടുക്കില്ല പറഞ്ഞാൽ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ എണ്ണം വൃത്തിയാവുള്ളൂ.
യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷനായി. വനിതാ union president J baby Sreekala, secretary Anitha Shankar, ഖജാൻജി വത്സല ശ്രീകുമാർ, vice president V Nalini, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, യൂണിയൻ ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.